ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട്? സുഖമാണ് എല്ലാവർക്കും? ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള റാൻസിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. എനിക്കിന്നൊരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് മേക്കപ്പ് ചെയ്യുന്നത് ആളാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ അവരുടെ അപ്പാർട്ട്മെന്റിൽ എത്തിയിട്ടോ. ദാ ലിഫ്റ്റ് കയറിയിട്ട് നേരെ വീട്ടിലേക്ക്. അവിടെ ചെന്നപ്പോഴാണ് റാൻസിയുടെ കലാവിരുത് മനസ്സിലായത് കേട്ടോ. അവള് മ്യൂറൽ പെയിന്റിങ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അർദ്ധനാരീശ്വരൻ. ഇത് പിച്ച്വായി പെയിന്റിംഗ് എന്ന് പറയും.
എന്താണ് പിച്ച്വായി?
പിച്ച്വായി.
കൊള്ളാം, സൂപ്പർ.
ചെറിയ ചെറിയ പെയിന്റിങ് മാത്രമല്ല കേട്ടോ, ദാ ഇതുപോലെ വലിയ ക്യാൻവാസിൽ നല്ല അടിപൊളിയായിട്ട് മ്യൂറൽ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്. മ്യൂറൽ പെയിന്റിങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ശരിക്കും നേരിട്ട് ഇത് കാണുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസും അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ അവളിതെല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്. മാസങ്ങളോളം എടുത്തിട്ടാണ് കേട്ടോ ഈ ചിത്രങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതെന്ന് അവൾ പറയുന്നത്.
പക്ഷെ എന്നാലും നല്ല പെർഫെക്ഷൻ ഉണ്ട് കേട്ടോ എല്ലാത്തിനും ഫേസിൽ.
ഇതെന്റെ ഫസ്റ്റ് തുടങ്ങിയതാ.
അങ്ങനെ ഞങ്ങൾ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് മേക്കപ്പ് തുടങ്ങി കഴിഞ്ഞു. പറയാൻ നല്ല സുഖമാണ് കേട്ടോ, പക്ഷെ കുറേ സമയം ഇരുന്നിട്ടാണ് കേട്ടോ ഇങ്ങനെ ആക്കി എടുത്തിട്ടുള്ളത്. അവൾ നല്ല അടിപൊളിയായിട്ട് എനിക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ഞങ്ങൾ പോകുന്നത് പരിപാടി നടക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഗുരു സംഷിക മാഡം. അപ്പോൾ ആളുടെ കഥക് ഡാൻസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തത് കഥൈ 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 ധ.
The President of the Republic of Mauritius, His Excellency Dharambeer Gokulji and Mrs. Gokulji.
അങ്ങനെ ഞങ്ങളുടെ രാജസ്ഥാനി ഫോക്ക് ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ റിലാക്സ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഒരുപാട് നാളിന് ശേഷമാണ് കേട്ടോ ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത്. പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പ്രോഗ്രാം ഉണ്ടാവുകയും ഇടയ്ക്കിടയ്ക്ക് പ്രോഗ്രാം ചെയ്യുകയും ചെയ്യായിരുന്നു. ഇപ്പോൾ ഒരുപാട് ഗ്യാപ്പിന് ശേഷം പ്രോഗ്രാം ചെയ്തതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനുള്ളത്. അതും മൗറീഷ്യസിലെ പ്രസിഡന്റിൻ്റെ മുന്നിലൊക്കെ പെർഫോം ചെയ്യാന്ന് പറയുമ്പോൾ അത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ.
Say hi. Hi, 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 hi.
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തൊട്ടടുത്തുള്ളൊരു മാളിലേക്കാണ് പോകുന്നത്. എൻ്റെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ എന്ന് പറഞ്ഞൊരവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും ഇവിടെ ദീപാവലി ആഘോഷവും പല പരിപാടികളും നടക്കുന്നതുകൊണ്ട് ഈ മേക്കപ്പ് ഒന്നും വലിയ പ്രശ്നമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ മൗറീഷ്യസിൽ പൊതുവെ എല്ലാവരും നല്ല ഹെവി ആയിട്ട് മേക്കപ്പ് ചെയ്യുന്ന ആളുകളായതുകൊണ്ട് എന്നെ ആരും ഡിഫറെൻ്റ് ആയിട്ട് നോക്കിയൊന്നുമില്ല കേട്ടോ. എവിടെയെങ്കിലും ദീപാവലി ആഘോഷം കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടാവും എല്ലാവരും. അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് മോക്ക് പാർക്കിൽ കളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പാർക്കിലൊക്കെ കളിച്ച് ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ this is Pratheeksha signing off from Tasty Travel Diaries.